സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ rahul mamkootathil MLA. കാലങ്ങളായി തനിക്കെതിരെ ഇത്തരം വ്യാജ പ്രചാരണം നടക്കുന്നുണ്ട്. മുഖമില്ലാത്തവർ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ലെന്നും രാഹുൽ പ്രതികരിച്ചു.
മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ നമ്മൾ എന്തിനാ അഡ്രസ്സ് ചെയ്യണം? എന്തിനാ അഡ്രസ്സ് ചെയ്യുന്നത്?
രാഹുൽ മാത്രമല്ല അതിന്റെ ഭാഗമാകുന്നത്, മറ്റൊരു സ്ത്രീയെ കൂടി അതിലേക്ക്
അവരെ നമ്മൾ അല്ല, പല ആളുകളെ പറ്റി പറയുന്നു. നമ്മളെന്തിനാ അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? എന്തിനാ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? ഇത് ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? ആർക്കെതിരെയും പറഞ്ഞുകൂടെ? അല്ല, അങ്ങനെ പലരുടെ പേരിങ്ങനെ പറഞ്ഞ് ഞാൻ ചോദിക്കുന്ന, അവർക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ട് അവർക്ക് അറിവുണ്ടോ?
ചിഴക്കപ്പെടുന്നു. അങ്ങനെ
അവർ നിയമപരമായി പോകട്ടെ, അതല്ലേ അതിൻ്റെ മാന്യത. അതല്ലാതെ മുഖമില്ലാതെ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്? അപ്പം വയനാട് കഴിഞ്ഞോ? അതിന് മുന്നേ ഉള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് കഴിഞ്ഞോ? ഇങ്ങനെ ഓരോ മാസം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
രാഹുലിനോട് വലിയ കിട്ടുന്ന ജനപ്രകാര്യത്തിലൂടെ.
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares?
Iqbal Arakkal ചേരുന്നു നമുക്കൊപ്പം. Good evening Iqbal Arakkal. Who cares എന്നാണ് MLA rahul mamkootathil പറയുന്നത്. അപ്പോൾ അദ്ദേഹവും പറയുന്നു I don't care എന്നത് തന്നെയായിരിക്കുമല്ലോ അദ്ദേഹത്തിന്റെയും ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഈ ഉയരുന്ന പ്രചാരണങ്ങൾ അതിന്മേൽ പരാതി നൽകുന്നില്ലേ MLA?
Sujaya, അതായത് കഴിഞ്ഞ ദിവസമാണ് rahul mamkootathil MLAയുടെ പേരും ചിത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ചില ആരോപണങ്ങൾ സൈബർ ഇടത്ത് ഉയർന്നു വരുന്നത്. ആ വിഷയത്തിലാണ് ഇന്ന് rahul mamkootathil MLA മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി തനിക്കെതിരെ ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. നിയമവിരുദ്ധമായി എന്തെങ്കിലും താൻ ചെയ്തിട്ടുണ്ടോ എന്ന് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളുകൾ വ്യക്തമാക്കണം. നിയമപരമായി നീങ്ങുകയാണ്, എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി തന്നെ അതിനെതിരെ നീങ്ങുകയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്. മുഖമില്ലാത്ത നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ കാലമായി തനിക്കെതിരെ നടക്കുന്നു. വയനാടുമായി ബന്ധപ്പെട്ടും മറ്റും തനിക്കെതിരെ വ്യാജമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം സംസ്ഥാനത്ത് ഇത്തരത്തിൽ ആർക്കെതിരെ വേണമെങ്കിലും,
ഇക്ബാൽ അറക്കൽ, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം വയനാട് ഫണ്ട് വെട്ടിപ്പുമായോ വ്യാജ ഐഡിയുമായോ ഒന്നും ബന്ധപ്പെട്ടതല്ല, മറ്റൊരു ആരോപണമാണ്. അതിന്മേൽ അദ്ദേഹം പരാതി നൽകുന്നുണ്ടോ ഇല്ലയോ? ആ ആരോപണത്തിന്റെ വസ്തുത സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായോ, അതോ വ്യാജ പ്രചാരണം എന്ന് മാത്രം പറഞ്ഞങ്ങ് പോവുകയായിരുന്നോ?
അതായത് സുജയ, ഇതൊരു വ്യാജ പ്രചരണമാണ്. അത് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. ഇത് ആര് നോക്കുന്നു, who cares എന്ന രീതിയിൽ ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് പിന്നീട് അദ്ദേഹം ഇക്കാര്യങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു. ഏതായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഏതായാലും ഇപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഗൗരവത്തോടു കൂടി കാണുന്നില്ല. Who cares എന്ന രീതിയിലുള്ള ഒറ്റ ഉത്തരം പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടന്ന് മാറുകയായിരുന്നു ഈ ചോദ്യത്തിൽ നിന്ന്.
ഓക്കെ, വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. തനിക്കെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നടക്കുന്നത് വ്യാജ പ്രചാരണമാണെന്ന് rahul mamkootathil MLA.